നമസ്കാരം. സഹകരണ സൊസൈറ്റിയായ farmfed അഥവാ Southern Green Farming and Marketing Multi State Cooperative Society ചെയർമാനെയും എംഡിയെയും സാമ്പത്തിക തട്ടിപ്പിന് പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. The fourth എന്ന ചാനൽ അടക്കം തുടങ്ങി കോടികൾ ഇവർ വഴിമാറ്റിയിരുന്നു. അവസാനം the fourth പൂട്ടുകയും ചെയ്തു. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം സ്വീകരിച്ച തട്ടിപ്പ് നടത്തിയതിന് farmfed ചെയർമാൻ രാജേഷ് പിള്ളയെയും MD Akhil ഫ്രാൻസിസിനെയുമാണ് മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്ത വിവിധ സംസ്ഥാനങ്ങളിലായി പ്രവർത്തിക്കുന്ന കാർഷിക സഹകരണ സൊസൈറ്റിയാണ് farmfed. Kerala ത്തിലും ചെന്നൈയിലുമായി 16 ശാഖകൾ തുറന്നാണ് പൊതുജനങ്ങളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചത്. Kerala ത്തിലെ ആദ്യ മൾട്ടി സ്റ്റേറ്റ് കാർഷിക സൊസൈറ്റി ആയിരുന്നു എന്നാണ് അവരുടെ അവകാശവാദം. 12% പലിശ വാഗ്ദാനം ചെയ്ത് 390 കോടിയിലേറെ രൂപയാണ് സ്വരൂപിച്ചത്. എന്നാൽ 2 വർഷം പിന്നിട്ടിട്ടും പലിശയോ മുതലോ ലഭിക്കാതെ ആയതോടെ നിക്ഷേപകർ പരാതിപ്പെടുകയായിരുന്നു. ഈ പണമെല്ലാം അവർ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വകമാറ്റി റിയൽ എസ്റ്റേറ്റും മറ്റും നടത്തി. ഇതിനിടെയാണ് 2 വർഷത്തോളം ചാനലും നടത്തിയത്. മുൻനിര മാധ്യമ പ്രവർത്തകർക്ക് ലക്ഷങ്ങളായിരുന്നു ശമ്പളം. ഇത്തരം കെടുകാര്യസ്ഥതകൾ സ്ഥാപനത്തെ തകർത്തു. പല ഘട്ടങ്ങളായി പണം മടക്കി നൽകാമെന്നറിയിച്ച് ഒരു വർഷമായി കബളിപ്പിച്ചതോടെയാണ് പോലീസിനെ സമീപിക്കുന്നത്. FIR register ചെയ്തതിനു ശേഷം പോലീസ് മധ്യസ്ഥതയിൽ ചർച്ച നടന്നു. 2 മാസത്തിനുള്ളിൽ പരാതിക്കാരുടെ പണം നൽകുമെന്ന് പോലീസ് സാന്നിധ്യത്തിൽ ഉറപ്പു നൽകി. ഈ കാലാവധി കഴിഞ്ഞിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് മ്യൂസിയം പോലീസ് ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. കാർഷിക ഭക്ഷ്യരംഗങ്ങളിൽ സഹായങ്ങൾ നൽകുക, കുറഞ്ഞ നിരക്കിൽ കർഷകർക്ക് വായ്പകൾ നൽകുക എന്നിങ്ങനെയുള്ള ലക്ഷ്യങ്ങളുമായി പ്രവർത്തിക്കുന്ന farmfed സഹകരണ നിയമങ്ങൾ ദുരുപയോഗം ചെയ്തതായും പോലീസ് പറഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ പരാതികളിലാണ് ഇപ്പോൾ കേസെടുത്ത് അറസ്റ്റ് ചെയ്തത്. ശാസ്തമംഗലത്താണ് ആസ്ഥാനം. എത്ര കോടി രൂപയുടെ തട്ടിപ്പാണെന്നത് കൂടുതൽ അന്വേഷണത്തിലേ വ്യക്തമാകൂവെന്നും പോലീസ് അറിയിച്ചു. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. 4 ബോർഡ് അംഗങ്ങൾക്കെതിരെ മ്യൂസിയം പോലീസ് കേസെടുത്തിട്ടുണ്ട്. കവടിയാർ സ്വദേശിയിൽ നിന്നും 24.5 ലക്ഷം രൂപ പ്രതികൾ തട്ടിയെടുത്തു എന്നാണ് കേസ്. സംസ്ഥാന വ്യാപകമായി സമാനമായ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. കമ്പനിയുടെ പേരിൽ 250 കോടിയിലേറെ രൂപ പലരിൽ നിന്നും നിക്ഷേപമായി സ്വീകരിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. അറസ്റ്റിലായവർക്ക് പുറമെ farmfed ബോർഡ് അംഗങ്ങളായ 4 പേരെ കൂടി പ്രതി ചേർത്തിട്ടുണ്ട്. കമ്പനിയുടെ ബോർഡ് മെമ്പർമാരായ ധന്യ, ഷൈനി, പ്രിൻസി ഫ്രാൻസിസ്, മഹാവിഷ്ണു എന്നിവരാണ് മറ്റ് പ്രതികൾ. തൃശൂരിലും പരിസര പ്രദേശങ്ങളുമായി ദേശീയപാത 66-ന് ഭൂമി വിട്ടു നൽകി പണം കിട്ടിയവരിൽ നിരവധി ആളുകളിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ചിട്ടുണ്ടെന്നും ആരോപണങ്ങളുണ്ട്. ഇവരെല്ലാം വലിയ പ്രതിസന്ധിയിലാണ്. Kerala ത്തിലെ ഒട്ടുമിക്ക വാർത്താ ചാനലുകളിൽ നിന്നും 300-ലധികം പേരെ വൻ ശമ്പളം വാഗ്ദാനം ചെയ്ത് റിക്രൂട്ട് ചെയ്തിരുന്നു. ചാനലിന് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ ലൈസൻസ് പോലും കിട്ടുന്നതിന് മുൻപായിരുന്നു ഇതെല്ലാം നടത്തിയത്. ഓൺലൈൻ ചാനലായി കുറെ നാൾ പ്രവർത്തിച്ച ശേഷം കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഇത് ചാനൽ പൂട്ടിക്കെട്ടുകയും ചെയ്തു. ചാനലിന്റെ പേരിലും കോടികളാണ് ചെലവഴിച്ചത്. സൊസൈറ്റിയുടെ ഉൽപ്പന്നങ്ങളുടെ പ്രചരണാർത്ഥം താരങ്ങളെ ഉപയോഗിച്ച് പരസ്യങ്ങൾ ചെയ്തിരുന്നു. ഫാം ഫെഡിന് Kerala ത്തിലും തമിഴ്നാട്ടിലുമായി 16 ശാഖകളുണ്ട്. എന്നാൽ കുറേ നാളുകളായി നിക്ഷേപം നടത്തിയവർക്ക് ലാഭവിഹിതമോ പണമോ തിരികെ ലഭിച്ചിരുന്നില്ല.